Bigg Boss Malayalam Season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഒരു എവിക്ഷൻ പ്രക്രിയ കൂടെ നടക്കുന്ന ഒരു ദിവസമായിരുന്നു. ഒത്തിരി സന്തോഷത്തിനുള്ളിൽ ഒരു സങ്കടവും കൂടെ ഒളിപ്പിച്ച ഒരു ദിവസം തന്നെയാണെന്ന് പറയാം. ഒരു താലത്തിൽ കുറച്ച് കാർഡുകൾ ഉണ്ടാവും. ആ ഒരു കാർഡുകൾ എടുത്തിട്ട് വായിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് പവർ ടീമിനോടാണ്. പവർ ടീം എന്നിട്ട് ആരാണോ സേഫ് ആയത് എന്നിട്ട് ആ ഒരാൾക്ക് മാല ഇട്ട് കൊടുക്കണം. ആ ഒരു ഗാർഡൻ ഏരിയയിൽ പോയിട്ട് ആ ഉള്ള വ്യക്തിക്ക് മാല ഇട്ട് കൊടുത്തതിന് ശേഷം അവരെ നല്ല രീതിയിൽ റോസാപ്പൂവുകളൊക്കെ വിതറി ആനയിച്ച് ബിഗ് ബോസ് ഹൗസിലോട്ട് കയറ്റുക എന്നതാണ് ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയ. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു എവിക്ഷൻ പ്രക്രിയ ആയിരുന്നു നടന്നത്. ആദ്യം സേഫ് ആവുന്നത് നമ്മളെ അപ്സരയായിരുന്നു. രണ്ടാമത് സേഫ് ആവുന്നത് നന്ദനയായിരുന്നു. മൂന്നാമത് നമ്മളെ ജിൻഡോയായിരുന്നു സേഫ് ആയിട്ടുള്ളത്. നാലാമത് സായി സേഫ് ആവുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളെ ജാസ്മിനാണ് സേഫ് ആവുന്നത്. പക്ഷേ ഇന്ന് ഒരു സങ്കടം എന്ന് പറയുന്നത് ആ ഒരു ഹൗസിൽ നിന്ന്
പുറത്തേക്ക് പോയിരിക്കുന്നത് നമ്മൾ അഭിഷേക് k ജയ്ദീപാണ്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.